പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നാളെ kerala blasters Durand കപ്പിലെ ആദ്യ മത്സരത്തിനിറങ്ങുകയാണ്. ശക്തരായിട്ടുള്ള മുംബൈ സിറ്റി എഫ് സിയാണ് kerala blasters എതിരാളികൾ. ഡ്യൂറന്റ് കപ്പിന് മുൻപ് kerala blasters പ്രീ സീസൺ മത്സരങ്ങളൊക്കെ കളിച്ചിട്ടുണ്ട്. നാളത്തെ മത്സരത്തിൽ മുംബൈ സിറ്റി എഫ് സിയുടെ മെയിൻ ടീം ആയിരിക്കില്ല ഇറങ്ങാനായിട്ട് പോകുന്നത്. മാത്രമല്ല മത്സരം രാത്രി ഏഴ് മണിക്കാണ് ആരംഭിക്കുക. Kerala Blasters കോച്ചായിട്ടുള്ള മിഗൽ സെഹ്റെ കൂടുതലും യൂസ് ചെയ്യാറുള്ള ഫോർമേഷൻ ത്രീ ഫോർ ത്രീ എന്ന ഫോർമേഷനാണ്. അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ നാളത്തെ മത്സരത്തിൽ Kerala Blasters three four three എന്ന ഫോർമേഷനിൽ കളിച്ചേക്കാം. മത്സരത്തിൽ Kerala Blasters ഗോൾ കീപ്പർ ആയേക്കുക നോറ ഫെർണാണ്ടസ് തന്നെയായിരിക്കും. സച്ചിൻ സുരേഷ് തന്റെ പൂർണ്ണ ഫിറ്റ്നസ് ഇതുവരെ വീണ്ടെടുത്തിട്ടില്ല. നാളത്തെ മത്സരത്തിൽ ലെഫ്റ്റ് ബാക്കായിട്ട് കളിക്കാൻ ചാൻസ് ഉള്ളത് ഐബൻ ദുഹ്ലിംഗ് ആയിരിക്കും. റൈറ്റ് ബാക്കായിട്ട് ഹൊറമിയും അതുപോലെ തന്നെ സെൻട്രൽ ബാക്കായിട്ട് മിലോസും ആവാനാണ് ചാൻസ് ഉള്ളത്. ഡിഫൻസീവ് മിഡ്ഫീൽഡേഴ്സായിട്ട് അസറും അതുപോലെ തന്നെ ഡാനിഷ് ഫറൂഖും കളിച്ചേക്കും. മറ്റൊരു കാര്യം നമ്മളോട് പലരും ചോദിക്കുന്ന ഒരു കാര്യമാണ് മലയാളി താരമായിട്ടുള്ള വിപിൻ നാളത്തെ മത്സരത്തിൽ കളിക്കുമോ എന്നുള്ളത്. വിപിൻ മോഹനൻ നാളത്തെ മത്സരത്തിൽ അവൈലബിൾ ആയിരിക്കില്ല എന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. റൈറ്റ് വിങ് പൊസിഷനിൽ നാളത്തെ മത്സരത്തിൽ കളിച്ചേക്കുക രാഹുൽ കെ പി ആയിരിക്കും. ലെഫ്റ്റ് വിങ്ങിലാവട്ടെ ഐമനായിരിക്കും നാളത്തെ മത്സരത്തിൽ കളിക്കുക. രണ്ട് സ്പീഡി വിങ്ങേഴ്സിനും നാളത്തെ മത്സരത്തിൽ സ്റ്റാർട്ടിംഗ് ഇലവനിൽ സ്ഥാനമുണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. മുന്നേറ്റ നിരയിൽ നോവ, പെപ്ര എന്നീ താരങ്ങളൊക്കെ കളിച്ചേക്കും. തൊട്ടു പിന്നിലായി Kerala Blasters നായകനായ അഡ്രിയൻ ലൂണയും ഉണ്ടാകും. ഈ ഒരു ലൈനപ്പുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായമൊക്കെ താഴെ ഒന്ന് കമന്റ് ചെയ്യുക. നാളത്തെ മത്സരത്തിൽ മുംബൈ സിറ്റി എഫ് സിയുടെ ബി ടീമാണ് കളത്തിലിറങ്ങുന്നത്. Kerala blasters ടീമിന്റെ ആവട്ടെ പ്രധാന താരങ്ങളെല്ലാം നാളത്തെ മത്സരത്തിൽ കളിച്ചേക്കും. അത് Kerala Blasters സംബന്ധിച്ച് എന്തുകൊണ്ടും ഒരു അഡ്വാൻറ്റേജ് തന്നെയാണ്. എന്നിരുന്നാലും നാളത്തെ മത്സരത്തിൽ ആര് ജയിക്കുമെന്നൊക്കെ നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. കൂടുതൽ I S എല്ലുമായിട്ടും Kerala Blasters ബന്ധപ്പെട്ട വാർത്തകളൊക്കെ അറിഞ്ഞായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കൺ ഓപ്ഷൻ ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.